ഗഹനമായൊരു വിഷയമാണ്. അത് ഗഹനമാകുന്നത് അപരിചിതത്വം കൊണ്ടാണ്. ഇതുവരെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് സദ്ഭരണം എന്നുള്ള സങ്കല്പമാണ്. അതായത് നല്ല ഭരണക്കാരുണ്ടാവണം, ആ നല്ല ഭരണക്കാരുടെ ഔദാര്യം കൊണ്ട് സാധാരണ മനുഷ്യർക്ക് നന്മയുണ്ടാക്കണം എന്നുള്ള ആശയമാണ്. ഇവിടെ ഉന്നം വയ്ക്കുന്നത് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന ഒരു വിഭജനം ആവശ്യമില്ലാതെ എങ്ങനെ ഒരു ക്ഷേമ സമൂഹത്തെ നിർമ്മിച്ചെടുക്കാം എന്നുള്ള ആലോചനയാണ്. നമുക്ക് ഒരു തെറ്റിദ്ധാരണ ജനിക്കാൻ ഇടയുള്ള ഒരു പരാമർശമാണ് സ്വാമി ഇപ്പോൾ ഉന്നയിച്ചത്. ഉടനെ ആളുകൾ ചോദിക്കും, ഇത് അനാർക്കിയല്ലേ, അരാജകത്വമല്ലേ എന്ന്. ഇത് അരാജകത്വമല്ല, ഇതാണ് യഥാർത്ഥ ജനാധിപത്യം എന്നുള്ള ബോധ്യം അത് പ്രസരണം ചെയ്യുക എന്നതാണ് ഈ മാനിഫെസ്റ്റോയുടെ ചുരുക്കം. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ദ്വന്ദ്വം വെച്ചാണ് ഈ സമൂഹം രൂപപ്പെട്ടിരിക്കുന്നത്. ആ ദ്വന്ദ്വത്തിന്റെ മൂല സിദ്ധാന്തമായി, മൂലഭാവമായി വന്നിരിക്കുന്നത് രാജരാഷ്ട്രീയമാണ്. ജനാധിപത്യം ഭാരതത്തിൽ വന്നെങ്കിലും ആ രാജരാഷ്ട്രീയത്തിന്റെ ചുവട് പിടിച്ചുള്ള അലകം പിടിയിൽ തന്നെയാണ് സംവിധാനം കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ദുഃഖങ്ങൾ കൂടി വരുന്നത്, ദുരന്തങ്ങൾ കൂടി വരുന്നത്, അതുകൊണ്ടാണ് കൈക്കൂലി വരുന്നത്, അതുകൊണ്ട് തന്നെയാണ് പക്ഷപാതം വരുന്നത്. കാലവിളംബത്തിനും വേറെ ഒരു കാരണമില്ല. ജനാധികാര ജനാധിപത്യം വളരെ ലളിതമായി ഉപയോഗിക്കാവുന്ന ഒരു സിദ്ധാന്ത പദ്ധതി പദ്ധതിയാണ്. ആ പദ്ധതി വരുന്നതോടുകൂടി കൈക്കൂലി, പക്ഷപാതം, കാലവിളംബം എന്ന ദുർമൂർത്തികളെ നിഷ്പ്രഭമാക്കാൻ പറ്റുകയും ഈ രാജ്യത്തെ വളർച്ചയിലേക്ക് ഉയർത്താനും പറ്റുകയും ചെയ്യും എന്നതാണ് അതിൻ്റെ ചുരുക്കം. ഇപ്പൊ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് രാജാവിന്റെ രാജ്യത്തിലെ ഒരു കുടിയുടപ്പവകാശിയാണ് നമ്മൾ എന്നുള്ള മട്ടിലാണ്. ജനാധികാര ജനാധിപത്യത്തിൽ ആ കുടിയുടപ്പവകാശമല്ല, പൗരന്റെ അധികാരമാണ് ഉള്ളതെന്നും പൗരൻ തട്ടുന്ന പ്രോക്സി റൈറ്റ് കൊണ്ട് നിലനിൽക്കുന്ന എസ്റ്റാബ്ലിഷ്മെന്റാണ് ഭരണകൂടം എന്നുള്ളതാണ്. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഭരണകൂടത്തിന്റെ ഔദാര്യം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു സാമൂഹ്യ കടമ എന്നാണ്. ഇവിടെ പൗരൻ കൊടുക്കുന്ന പ്രോക്സി റൈറ്റ് ഉപയോഗിച്ച് ഭരണകൂടം നിലനിൽക്കുന്നു. അതാണ് അതിൻ്റെ പ്രധാന ഘടകം. പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ ഇവിടെ ആദ്യത്തെ ഈ ചാപ്റ്ററിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വ്യവസ്ഥിതി വ്യതിയാനമെന്ന്. നിങ്ങളുടെ കയ്യിൽ എല്ലാത്തിനും ബുക്കുണ്ടായിരിക്കും. വ്യവസ്ഥിതി, ഈ വ്യവസ്ഥിതിയിൽ നിന്നുകൊണ്ട് ഇപ്പൊ ഇരിക്കുന്ന ഭരണം മാറ്റിയിട്ട് എന്നെ ഭരണക്കാരനാക്കുക, അല്ലെ എൻ്റെ ആശയത്തിൽ ഭരണം കൊണ്ടുവരിക, എങ്കിൽ ഇവിടെ ക്ഷേമ സമൂഹത്തെ ഞാൻ സ്ഥാപിച്ചെടുക്കാം, നിർമ്മിച്ചെടുക്കാം എന്നുള്ള വ്യാമോഹമാണ് സർവ്വ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രസരിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. ജനാധികാര ജനാധിപത്യം അങ്ങനെയല്ല. ആര് ഭരിച്ചാലും വിരോധമില്ല. ഇവിടെ ഭരണം എന്നുള്ള ഒരു ദൗ- ദംഷ്ട്രം ആവശ്യമില്ല. ഇവിടെ ഉള്ളത് വ്യവസ്ഥയാണ് വേണ്ടി വരുന്നത്. അതുകൊണ്ട് ജനപ്രതിനിധികൾ വ്യവസ്ഥ നിർമ്മിക്കണം, ചട്ടം നിർമ്മിക്കണം. ആ ചട്ടവും നിയമവും അനുസരിച്ച് പൗരനും മെന്ററും ചേർന്ന് ഈ പ്രവൃത്തി നിർവഹിച്ചു കൊള്ളാം. പൗരനും ജനനും ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രവൃത്തിയിൽ വികല്പം വന്നാൽ, വൈരുദ്ധ്യം വന്നാൽ, കുറവ് വന്നാൽ, കുറ്റം വന്നാൽ ഈ ഭരണകൂടത്തിന് പൗരനെതിരെ കോടതികളിൽ വ്യവഹാരം കൊടുക്കാം. ഇപ്പോൾ ഉള്ളത് പൗരനെതിരെ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന സത്യവിരുദ്ധമായ അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളെയും നിന്ന് മോചനം കിട്ടാൻ വേണ്ടി റിട്ട് കൊടുക്കുന്ന പദ്ധതിയാണ് ഉള്ളത്. അത് ഭരണഘടനയിൽ ടു ട്വന്റി സിക്സ് അനുസരിച്ച് പറഞ്ഞിട്ടുള്ളതാണ് പൗരന്റെ അവകാശം. പക്ഷേ ജനാധികാര ജനാധിപത്യം വരുമ്പോൾ ഇങ്ങനെ റിട്ടിന് വേണ്ടി പരക്കം പായേണ്ട ഒരു സാഹചര്യം പൗരന്മാർക്ക് ഉണ്ടാവുകയില്ല. മറിച്ച് പൗരനെതിരെ കേസ് വേണമെങ്കിൽ അത് ഉദ്യോഗസ്ഥന്മാർ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതാണ് അതിൻ്റെ ഒരു ശ്രേഷ്ഠത. അതിൽ ഒരു മാറ്റമാണ് നമ്മൾ അനുശാസിച്ചിരിക്കുന്നത്. പിന്നെ മനസ്സിലാകുന്നതിൽ ഇപ്പോ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ നിയമസഭ നടക്കുന്നത് നിയമം നിർമ്മിക്കൽ മാത്രമാണ്. ചട്ടം നിർമ്മിക്കുന്നത് എക്സിക്യൂട്ടീവിന്റെ കയ്യിലാണ്. ഈ ചട്ടത്തിലാണ് എല്ലാ ദുഷിപ്പുകളും വീർത്ത് കയറി വന്ന് സമൂഹത്തിനെ നശിപ്പിച്ചു കളയുന്നത്. ഒരു ഉദാഹരണം നിങ്ങൾക്കറിയാമായിരിക്കും. രണ്ടു കൊല്ലം മുമ്പാണ് ഭൂപതിവ് ചട്ട നിയമം ഭേദഗതി ചെയ്തത്. ചട്ടം നിർമ്മിക്കാൻ രണ്ടു കൊല്ലം എടുത്തു. ഈ ചട്ടം വന്നപ്പോൾ അവിടെ ജീവിക്കാൻ പറ്റാത്ത ദുസ്സഹാവസ്ഥകൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് നിയമവും ചട്ടവും നിയമനിർമ്മാണ സഭയിൽ തന്നെ ചർച്ച ചെയ്ത് പാസ്സാക്കണം. അത് പൗരന്റെ അനുവാദത്തോടു കൂടി, അല്ലെങ്കിൽ പൗരന്റെ അഭിപ്രായത്തെ മാനിച്ച്, പൗരന്റെ അനുവാദം എന്ന് പറഞ്ഞാൽ പൗരന്റെ അഭിപ്രായം അത് സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. ഇതിനൊക്കെ പുറമെ ദൃഷ്ടാന്തം ചമയ്ക്കുന്നത്, ഇപ്പോൾ ഒരു ഇലക്ഷനിൽ ജയിച്ചു പോയാൽ പിന്നെ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ, ആ അഞ്ച് നാലര കൊല്ലം നാലേകാൽ കൊല്ലം ഒക്കെ ആയി കഴിയുമ്പോൾ ഒരു ക്ഷേമത്തിന്റെ വലയും വീശി വേഷം കെട്ടി യക്ഷികൾ ഇറങ്ങുന്നത് പോലെ ഭരണകർത്താക്കൾ ഇറങ്ങുന്ന ഒരു ഒരു പ്രകൃതമുണ്ട്. ഇവിടെ മാസത്തിലൊരിക്കൽ നിയമസഭയിലെ അസംബ്ലിയിൽ, അതിന് പ്രത്യേക ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഇതിനകത്ത് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അസംബ്ലിയിൽ വന്ന് പൗരനോട് സംവദിക്കണം, പൗരന്റെ വിചാരണ നേരിടണം. ഇത് നിയമസഭയിൽ മാത്രമല്ല പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും സംഭവിക്കുകയാണ്. ഇതിനൊക്കെ ഉപരി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ചുരുക്കിക്കൊള്ളാം. K S F I G എന്നൊരു സിദ്ധ ഒരു സംവിധാനം വെച്ചിട്ടുണ്ട്. അതായത് കേരളത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പ് രൂപീകരിക്കുമെന്നാണ്. ഏത് ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിച്ചാലും അതേ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഗ്രാസ്പ് ചെയ്തിട്ട് അതിലുള്ള കുറവുകളും തെറ്റുകളും അതിൻ്റെ ഫ്രോഡ് അലിഗേഷൻസും ഒക്കെ സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് അത്.
അത് ഗ്രാമപഞ്ചായത്തിലുണ്ടായാലും കോപ്പറേറ്റീവ് ബാങ്കിലുണ്ടായാലും സർക്കാർ ഡിപ്പാർട്ട്മെന്റിലുണ്ടായാലും അതെല്ലാം ഈ ഗ്രൂപ്പ് അനലൈസ് ചെയ്ത് പബ്ലിക്കിന്റെ ഡൊമൈനിലേക്ക് ഇടും. പബ്ലിക്കിന്റെ ഡൊമൈൻ അതിൽ മനസ്സിലാക്കി പഠിച്ച് അത് വിമർശിക്കാം, വിശകലനം ചെയ്യാം. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മൾ ഇന്ന് വിചാരിക്കുന്ന സങ്കടങ്ങൾ ദൂരീകരിക്കാൻ പ്രാപ്തമായിരിക്കുന്ന ഒരു ദർശന സമീക്ഷയാണ്, ഒരു രാഷ്ട്രീയ തത്വശാസ്ത്രമാണ് ജനാധികാര ജനാധിപത്യം എന്ന് പറയും. ഇതുവരെ നമ്മൾ മരിച്ചു വെച്ചിരുന്നു വെച്ചത് പുണ്യാളനായ ഒരു അധികാരിയെ കിട്ടിയാൽ കൊള്ളാമെന്നുള്ള സങ്കല്പത്തിലാണ്. അത് പ്ലേറ്റോയുടെ കാലം മുതൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതുവരെ നമുക്ക് പുണ്യാളന്മാരെ കിട്ടിയില്ല. അതുകൊണ്ടാണ് ജനാധികാര ജനാധിപത്യം വരുന്നതോടുകൂടി രാജാവിനെ അല്ലെങ്കിൽ അധികാരമുള്ളവനെ, ജനനേതാക്കളെ ദേവഭാവത്തിലേക്ക് നമ്മൾ എത്തിക്കുകയും പൗരന്മാർക്ക് രാജഭാവം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇപ്പോ പൗരനുള്ളത് യാചക ബുദ്ധിയാണ്. പൗരന്മാർ യാചക ബുദ്ധിയായാൽ നേതാവ് തസ്കരനായിരിക്കും. അങ്ങനെ തസ്കർക്ക് മാത്രമേ രാജ്യം ഭരിക്കാൻ പറ്റുകയുള്ളൂ എന്ന ദുസ്ഥിതി ഉണ്ടാവും. ജനാധികാര ജനാധിപത്യം വരുന്നതോടുകൂടി എല്ലാ പൗരനും, എല്ലാ പൗരനും മുഴുവൻ പൗരന്മാരെയും നമ്മൾ കണക്കാക്കാൻ പറ്റില്ല, എന്നാൽ അമ്പത് ശതമാനം ശതമാനം പൗരന്മാർക്കും രാജാവിന്റെ ഭാവം ഉണ്ടാവും. ഈ രാജാവിന്റെ ഭാവം പൗരന്മാർക്ക് ഉണ്ടാകുന്നതോടുകൂടി നേതാക്കളിൽ ദേവഭാവം വരും. ദേവഭാവം നേതാക്കളിൽ വരുമ്പോ അത് കരിഷ്മ ഉണ്ടാക്കി കളയും, പിന്നെ ക്രാന്തദർശിത്വം ഉണ്ടാക്കി കളയും. ഇപ്പോ നമുക്ക് ക്രാന്തദർശികളായ നേതാക്കളില്ല. ഒരു നിയമം നിർമ്മിച്ചാൽ ആറുമാസം കഴിയുമ്പോൾ നിയമം തിരുത്തും, ഒരു കൊല്ലം കഴിയുമ്പോൾ വീണ്ടും തിരുത്തും. ഇങ്ങനെ ക്രാന്തദർശിയല്ലാത്ത അധികാരികളുടെ ചെയ്തികളിൽ നിന്ന് ദുഷിപ്പുകൾ ഏറ്റുവാങ്ങുന്ന ഒരു ദുര്യോഗം ഇവിടുത്തെ പൗരന്മാർക്കുണ്ട്. ഇത് പരിഹരിക്കണം എന്നുള്ള ആശയം പങ്കുവയ്ക്കാനാണ് നിങ്ങളെ ഇന്ന് മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിനുള്ള ഒരു സമ്മറി not ഇതിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങൾക്ക് അത് സംബന്ധിച്ച് ഒരു ആലോചന വന്നാൽ, ഇവിടുത്തെ ഇവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കഴിഞ്ഞതിന് ശേഷം വന്നാൽ അതിന് ഉത്തരം തരാനുള്ള സന്നദ്ധതയും ഉണ്ടെന്ന്.